ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രാജ്യത്ത് ആർഎസ്എസ് നടത്തുന്നത് ഹിറ്റ്ലറുടെ ആശയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിന് ആർഷഭാരത സംസ്കാരവുമായി ബന്ധമില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന പ്രമേയത്തിൽ മലപ്പുറത്ത് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആർഎസ്എസ് ആഭ്യന്തര ശത്രുക്കളായി പ്രഖ്യാപിച്ചത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയുമാണ്. ഹിറ്റ്ലർ ജർമ്മനിയിൽ ആഭ്യന്തര ശത്രുക്കളായി കണ്ടത് ജൂതരെയും ബോൾഷെവികളെയുമാണ്. അതായത് ഹിറ്റ്ലർ ജർമ്മനിയിലും ആർഎസ്എസ് ഇന്ത്യയിലും ശത്രുക്കളായി കണ്ടത് ന്യൂനപക്ഷങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയുമാണ്. ഹിറ്റ്ലറെ അപലപിക്കാത്ത ഒരു കൂട്ടരെ ഉണ്ടായിരുന്നുള്ളൂ, അത് ആർഎസ്എസ് ആണ്. രാജ്യത്തു നിന്നും നിഷ്കാസനം ചെയ്യേണ്ടവരായി സംഘപരിവാർ മുസ്ലിങ്ങളെ കാണുന്നു. രാജ്യത്തിനായി പോരാടിയവർ എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരുമുണ്ട്. ഒരേ വികാരത്തോടെയാണ് രാജ്യത്തിനു വേണ്ടി അവർ പോരാടിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭരണഘടന ഉണ്ടാക്കുന്ന കാലത്ത് തന്നെ അതിനെ തള്ളിപ്പറഞ്ഞവരാണ് ആർഎസ്എസ്. ആർഎസ്എസിന് സ്വാധീനമുള്ള പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ആ നയങ്ങൾ നടപ്പിലാക്കി തുടങ്ങി. മുസ്ലിം ജനങ്ങളെ രാജ്യത്തു നിന്നും നിഷ്കാസനം ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ് കേന്ദ്രം. മുസ്ലിം നാമധാരികൾക്ക് വോട്ടവകാശം നിഷേധിക്കുമെന്ന് പറയുന്നത് രാജ്യത്തെ സാംസ്കാരികമായി തകർക്കാനാണ്. അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കുകയാണ് ഇന്ത്യയിലെ ബിജെപി സർക്കാരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഈ നിയമ ഭേദഗതി പാസാക്കിയത് 2019 ഡിസംബർ രണ്ടാം വാരത്തിലായിരുന്നു. ആ പാസാക്കിയ ഉടനെ തന്നെ അതിനെതിരെ കടുത്ത പ്രതിഷേധമുയർന്നു. രാജ്യവ്യാപകമായി പ്രതിഷേധമുണ്ടായി. ഡിസംബർ 10-ന് ജനങ്ങൾ രാജ്യത്താകെ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പക്ഷേ ആ ദിവസം നമ്മുടെ കോൺഗ്രസ് എംപിമാർ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? കേരളത്തിൽ നിന്ന് മഹാഭൂരിഭാഗമായിരുന്നല്ലോ അന്ന് കോൺഗ്രസ് എംപിമാർ. അവര് ഈ ദിവസം ജനങ്ങളാകെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന ദിവസം കോൺഗ്രസ് അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ണുകയായിരുന്നു. ആരെയും ഈ പറയുന്ന പ്രതിഷേധത്തിൽ കണ്ടില്ല.
ഈ കരിനിയമത്തിനെതിരെ നടത്തുന്ന പോരാട്ടത്തിന്റെ മുൻനിരയിൽ എൽഡിഎഫ് സർക്കാർ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭമുയർന്നു വന്നു. ആ പ്രക്ഷോഭത്തിൽ വലിയ തോതിൽ ആളുകൾ പങ്കെടുത്തു. നമ്മുടെ ഇടതുപക്ഷ പാർട്ടികളുടെ പ്രമുഖരായ നേതാക്കളെല്ലാം ആ പ്രക്ഷോഭത്തിലുണ്ടായി. ഇവിടെ നമ്മുടെ വയനാട് സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ ഇത്തരം കാര്യങ്ങളിൽ എല്ലാ ഘട്ടത്തിലും
പൌരത്വ ഭേദഗതി നിയമങ്ങൾ ചട്ടങ്ങൾ നിലവിൽ വന്നിട്ടും ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാത്ത മാധ്യമങ്ങളോട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ രാജ്യത്ത് വേദനിക്കുന്ന മതന്യൂനപക്ഷങ്ങളെ കളിയാക്കുകയാണെന്നും പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. K T Jaleel MLA അധ്യക്ഷത വഹിച്ചു. ഹജ്ജ് committee chairman C Muhammad Faizy, advocate Sebastian Paul, advocate Dinesh, Ummer Sullami, doctor Fasal Gafoor, Alankode Leelakrishnan, Sabah Pulpatta, VP Anil, K K Thangal Vettichira, father Sebastian Chembukandathil, മന്ത്രി V Abdurahiman, Paloli Muhammad Kutty, AP Abdul Wahab, Ahmed Devarkovil, Salahuddin Faizy Vallappuzha എന്നിവർ സംസാരിച്ചു. പൊന്നാനി മണ്ഡലം LDF സ്ഥാനാർത്ഥി KS Hamza, Malappuram മണ്ഡലം സ്ഥാനാർത്ഥി വസീഫ്, വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.